ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഉലുവ മീനാണ് ഇന്ന് കറി വെക്കാൻ പോകുന്നത്. വെട്ടാനൊക്കെ അത്യാവശ്യം പാടുള്ള മീനാണ് ഇത്. ഇതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി, പുളി. ഇനി ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്ഥിരമായിട്ട് ഇത് വെക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലൊരു കല്ലിലിട്ട്, ഇടികല്ലിലിട്ട് ചതച്ചാണ് എടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളി നല്ല പേസ്റ്റ് പോലെ ചതച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് ചുവന്നുള്ളി നമുക്ക് ഇനി ചതച്ചെടുക്കാം. അത് ഞാൻ ഒരുപാട് പേസ്റ്റ് പോലെ ചതയ്ക്കത്തില്ല, കുറച്ചൊന്ന് ക്രഷ് ചെയ്യുന്ന രീതിയിലാണ് എടുക്കുന്നത്. അത് ക്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ വേറൊരു പ്ലേറ്റിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ തക്കാളി പച്ചമുളക് നേരത്തെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടിയാണേ. മുളക് പൊടി ഒരു 4 സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്കിടാവേ. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു 3 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി, അതൊരു സ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുരുമുളക് പൊടി ഒരു 2 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി മുന്തി നിന്നാലും പ്രശ്നമില്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ പെരുംജീരകപ്പൊടി, അതും 1 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉലുവാപ്പൊടി. ഞാനിവിടെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി നനയ്ക്കും പൊടികളൊന്ന് നനച്ചതിന് ശേഷമാണ് ഞാൻ എപ്പോഴും മുളക് അനത്തി വെക്കുന്നതിന് എടുക്കുന്നത്. അതാവുമ്പോൾ നമ്മൾ മുളക് അനത്തുന്ന സമയത്ത് അത് അടി പിടിക്കത്തില്ല, ഒരുപാട് എണ്ണയുടെ ആവശ്യം വരത്തില്ല. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഞാനിങ്ങനെ ഒന്ന് നനച്ചതിന് ശേഷമാണ് ഈ പൊടികൾ മൂപ്പിക്കാൻ എടുക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കറി പെട്ടെന്ന് മൂത്ത് വരികയും ചെയ്യും, പൊടികൾ മൂത്ത് വരികയും ചെയ്യും, അടി പിടിക്കത്തുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുത്തു. ചട്ടി ഒന്ന് ചൂടായപ്പം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണയും ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ ഉലുവയൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില ഇത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് വഴന്ന് വരുമ്പം അതൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരും. അപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ പൊടികളെല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ കളറും ദേ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. മൂത്ത് വരുമ്പം അതിൻ്റെ ഒരു മണവും വരുന്നുണ്ട്, കളറും ചേഞ്ചായിട്ടുണ്ട്, ആ പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് നോക്കണം. അതിലേക്ക് ഞാൻ പുളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, അല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വെള്ളം നമുക്ക് പോരെങ്കിൽ കുറച്ചും കൂടെ വെള്ളമെടുത്ത് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. ഞാൻ സ്പൂൺ വെച്ചൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ദേ മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പം ദേ ഇത് കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കത് വെള്ളം ആവശ്യത്തിനായിട്ടുണ്ടോ വറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. നോക്കിയിട്ട് വേണ്ട അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കണ്ടോ, കളറും ചേഞ്ച് ആയത് കണ്ടോ? നമ്മൾ പൊടി മൂപ്പിച്ചതിൻ്റെ ആ കളർ ചേഞ്ച് ദേ കറിയിലും കാണാനുണ്ട് കണ്ടോ. ഞാൻ ഇപ്പോൾ കറി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ വിതറി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂടി വെച്ച് ഇത് ഞാൻ കറി ആറിയതിന് ശേഷമുള്ളതാണേ. ഇത് സെറ്റായിട്ട് കുറുകി നല്ലതായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പം ഞാൻ ഇനിയും ഇതേപോലെയുള്ള കുക്കിംഗ് വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ.